ലോക നേതാക്കളെ വധിക്കാനുള്ള ശ്രമങ്ങൾ പലപ്പോഴും നമ്മെ നടുക്കിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ നേരിടുന്ന നിരന്തരമായ ഭീഷണികളും ശക്തമായ സുരക്ഷാ നടപടികളുടെ പ്രാധാന്യവും എടുത്തു കാണിക്കുന്നവയാണ്. സമീപകാലത്ത് ലോക നേതാക്കൾക്കെതിരെ ഏഴ് കൊലപാതക ശ്രമങ്ങൾ ഇതുവരെ നടന്നിട്ടുണ്ട്. ശ്രദ്ധേയമായ ആ വധശ്രമങ്ങൾ ഇന്നും ലോക ജനതയുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ല. മുൻ U S president Donald Trump രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പെൻസിൽവാനിയയിൽ ഒരു പ്രചാരണ റാലിക്കിടെയാണ് ഒരു വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു തോക്കുധാരി അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ട്രംപിന്റെ ചെവിയിൽ ഒരു ചെറിയ പരിക്ക് പറ്റുകയും ചെയ്തു. ആക്രമണത്തിൽ ഒരു കാഴ്ചക്കാരൻ മരിക്കുകയും രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വെടിയേറ്റാണ് അക്രമി മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് മുൻ ജാപ്പനീസ് പ്രധാനമന്ത്രിയായ ഷിൻസോ ആബെ ജപ്പാനിലെ നാരയിൽ പ്രചാരണ പ്രസംഗത്തിനിടെ ദാരുണമായി കൊല്ലപ്പെട്ടത്. അക്രമി നാടൻ തോക്കുപയോഗിച്ചാണ് അദ്ദേഹത്തെ വെടിവെച്ചത്. വെടിയേറ്റ ഉടൻ തന്നെ ആബെ മരണത്തിന് കീഴടങ്ങി. ഈ സംഭവം ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചിരുന്നു. കർശനമായ തോക്ക് നിയന്ത്രണ നിയമങ്ങളുള്ള രാജ്യങ്ങളിലെ അപകട സാധ്യതകളെ ഈ സംഭവം ഉയർത്തിക്കാട്ടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നടന്ന ഒരു വധശ്രമത്തിൽ നിന്ന് പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ രക്ഷപ്പെട്ടിരുന്നു. ഒരു രാഷ്ട്രീയ റാലിക്കിടെ അക്രമിയുടെ ആക്രമണത്തിനിടെ അദ്ദേഹത്തിന്റെ കാലിന് വെടിയേൽക്കുകയായിരുന്നു. ഖാനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു. ആക്രമണം പാകിസ്ഥാനിലെ അസ്ഥിരമായ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കും അതിന്റെ നേതാക്കൾ നേരിടുന്ന അപകട സാധ്യതകൾക്കും അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനിലെ റഷ്യൻ അധിനിവേശത്തിന് ശേഷം ഉക്രൈനിയൻ പ്രസിഡന്റായ വൊളോഡൈമർ സെലൻസ്കിക്ക് ഒന്നിലധികം തവണ വധശ്രമങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ സുരക്ഷാ വിഭാഗം ഈ ശ്രമങ്ങളെല്ലാം വിജയകരമായി പരാജയപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. സംഘടന മേഖലകളിലെ നേതാക്കൾക്കുള്ള ഉയർന്ന അപകടങ്ങളും അവരെ സംരക്ഷിക്കുന്നതിൽ സുരക്ഷാ സേനയുടെ നിർണായക പങ്കും ഈ സംഭവങ്ങൾ അടിവരയിടുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ സൈനിക പരേഡിനിടെയാണ് വെനസ്വേലയുടെ പ്രസിഡന്റായ നിക്കോളസ് മഡൂറോ ഡ്രോൺ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ മഡൂറോ പ്രസംഗിക്കുന്ന വേദിക്ക് സമീപം പൊട്ടിത്തെറിക്കുകയായിരുന്നു. അദ്ദേഹം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടുവെങ്കിലും ആക്രമണത്തിൽ നിരവധി സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ഈ സംഭവം കൊലപാതക ശ്രമങ്ങളിൽ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെ ഉയർന്നു വരുന്ന ഭീഷണിയെ ഉയർത്തി കാണിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് നടന്ന ഒരു വധശ്രമത്തിൽ സ്ലോവാക്യയുടെ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഹാൻഡ്ലോവയിൽ സർക്കാർ യോഗത്തിന് ശേഷം ഫിക്കോ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ആക്രമണം നടന്നത്. ഫിക്കോയുടെ നയങ്ങളെ എതിർത്ത എഴുപത്തിയൊന്നുകാരൻ അദ്ദേഹത്തെ ഒന്നിലധികം തവണ വെടിവെക്കുകയായിരുന്നു. ഫിക്കോയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുകയും പിന്നീട് അദ്ദേഹം സുഖം പ്രാപിക്കുകയും ചെയ്തു.
വകയാമയിലെ സൈക്കാസാക്കി മത്സ്യബന്ധന തുറമുഖത്ത് ഒരു പ്രചാരണ പരിപാടിക്കിടെയാണ് ജാപ്പനീസ് പ്രധാനമന്ത്രി ഫ്യൂമിയോ കിഷിദയ്ക്കെതിരെ വധശ്രമം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിനായിരുന്നു ഈ ഒരു സംഭവം. ഒരാൾ അദ്ദേഹത്തിന് നേരെ പൈപ്പ് ബോംബ് എറിയുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിപ്പിക്കുകയും പരിക്കേൽക്കാതിരിക്കുകയും ചെയ്തു. എന്നാൽ സ്ഫോടനത്തിൽ മറ്റ് രണ്ടു പേർക്ക് പരിക്കേറ്റു. സംഭവസ്ഥലത്ത് വെച്ച് ഫ്യൂജിമുറ എന്ന പ്രതിയെ പിടികൂടുകയും ചെയ്തിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.